Hi friends, Kuttanad village ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് എല്ലാവരും പറയും തൂളി ഉണങ്ങിയാൽ കൊള്ളുവോ കൊള്ളുവോ എന്ന് എല്ലാവരും ചോദിക്കും. അതുവേണ്ടി ഞങ്ങളിന്ന് തൂളി ഉണക്കിയ തൂളി എടുത്ത് ഒരു കറി ഉണ്ടാക്കാൻ പോവുക. അത് എന്നതാണെന്ന് നമുക്ക് പുറകെ കാണിച്ചു തരാം. അതുപോലെ തന്നെ തൂളി നമ്മുടെ കയ്യിൽ അധികം തൂളി ഇല്ല. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു 2 കിലോ തൂളിയേ ഉള്ളൂ. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സ്റ്റോക്ക് മുഴുവനും തീർന്ന്. ആരും ഇനിയും വിളിച്ച് ചോദിച്ചേക്കരുത് തൂളിയുണ്ടോ തൂളിയുണ്ടോ എന്ന് ചോദിച്ചേക്കരുത്. അതുകൊണ്ട് 2 തൂളി എടുത്ത് ഞങ്ങൾ ഇത് വെള്ളത്തിലിട്ടിട്ട് ഞങ്ങളൊരു ഡിഷ് ഉണ്ടാക്കാൻ പോവുക. അതെന്നാന്ന് നമുക്ക് പുറകെ കാണിച്ചു തരാം. ഓക്കെ, വെള്ളത്തിലിട്ട് ഒരു 10 മിനിറ്റ് ഇത് വെള്ളത്തിലിട്ട് കഴിയുമ്പം ഇതിൻ്റെ പുറത്തെ തൊലിയും പൊളിച്ച് കളഞ്ഞ് ഈ മുള്ളും എല്ലാം കളഞ്ഞിട്ട് ശേഷം ഇതിൻ്റെ മാംസം തന്നെ എടുത്താണ് ഇതുണ്ടാക്കാൻ പോകുന്നത്. അതെന്നാണെന്ന് പുറകെ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, തൂളി 3 എടുത്ത് നമ്മൾ വെള്ളത്തിൽ 10 മിനിറ്റ് വെള്ളത്തിലിട്ട് തൂളി കണ്ടോ, അതേ പൊളിച്ച് അതിൻ്റെ മുള്ള് കളയുവാണ്. അതേ ഇത് കണ്ടോ, ഇനി ഇത് മുള്ള് കളഞ്ഞിട്ട് ഇതിൻ്റെ തൊലി പൊളിച്ച് കളഞ്ഞിട്ട് ഈ ചമ്മന്തി അരയ്ക്കും. നമ്മൾ അത് ചമ്മന്തിപ്പൊടി ഇടിക്കാൻ നേരത്ത് ഇതിൻ്റെ തൊലി കിടന്നില്ലേ, അതിങ്ങനെ റബ്ബർ പോലെ ഇങ്ങനെ ഇരിക്കും. കണ്ടോ, ഇത് കണ്ടോ, തൊലി പൊളിച്ചപ്പം കണ്ടോ, ദേ ഇത് കണ്ടോ, തൊലി കണ്ടോ, കണ്ടോ അതിൻ്റെ തൊലി കണ്ടോ, ദേ കണ്ടോ, തൊലി പൊളിച്ച് കളഞ്ഞിട്ട് കഴിയുമ്പം ദേ ഇത് കണ്ടോ ഇങ്ങനെ വരും.
കാണിച്ചേ, തൊലിയൊന്ന് കാണിച്ചേ. ഉം. തൊലി പൊളിച്ച് കളയണം. കാണിച്ചേ.
ദേ രണ്ടെണ്ണം എടുത്ത് കാണിക്കാം. ദേ കണ്ടോ, ഇത് കണ്ടോ, തൊലി പൊളിച്ചപ്പോൾ കണ്ടോ നല്ല തൂളിയാണെന്ന് പറയത്തില്ല. കണ്ടോ കണ്ടോ കണ്ടോ, ഇത് നോക്കിയതേ കണ്ടോ, ഇതിന് ഈ മാംസത്തിനൊന്നും മുള്ളില്ല കണ്ടോ. ഒന്ന് മാറ്റിക്കോ. ഇത് കണ്ടോ, ഒരു തൂളിയുടെ മുള്ള കണ്ടോ, അത് ശകലം പോലെ മാംസം ഉണ്ടോ നോക്കിയേ. ശകലം പോലെ മാംസം ഇല്ല കേട്ടോ, കളയാനാ.
അത് അത് കളയാനാണോ?
മുള്ള് മാറ്റിയെടുക്കുവാണേ.
ആ
അങ്ങനെ വേണ്ട, ഞങ്ങളിതേ ഇത് കണ്ടോ, മീൻ കണ്ടോ, ഇത് ഇപ്പോൾ ഫ്രൈ ആക്കാൻ പോവുകയാണ്. മയക്കത്തിലെ ഫ്രൈ അല്ലേ.
ആ.
സന്ധ്യ മയങ്ങി വരുന്നുണ്ട് കണ്ടോ, സൂര്യനെ കണ്ടോ, സൂര്യൻ അസ്തമിക്കുന്ന അസ്തമയ സൂര്യൻ്റെ അവനെ ഓരോ വീട് കെട്ടുപോകും പെട്ടെന്ന്.
വെളിച്ചെണ്ണ ഒഴിക്കുക.
മതി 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 മതി.
ഞാൻ ഇത്ര മതി.
അതിൻ്റെ അണ്ടപ്പോട്.
വീഡിയോ. അങ്ങനെ നമ്മുടെ
അങ്ങനെ നമ്മുടെ തൂളി എണ്ണയ്ക്കകത്ത് കിടന്ന് മൊരിയുന്നു.
നെല്ലൊക്കെ ചുണ്ട് ചുമന്ന് വരുന്നതുണ്ടോ നെല്ല്. കുട്ടനാടൻ പാടശേഖരത്തിലെ നെല്ല് അടുത്ത മാസം, ഒരു മാസം കൂടെ ഉള്ളൂ ഇനി കൊയ്യാൻ. കണ്ടോ
കൊന്നപ്പൂ കണ്ടോ? കൊന്നപ്പൂ, ആ കൊന്നപ്പൂ ഒന്ന് പോയി എടുത്തേന്ന്.
ഞാൻ എടുക്കാം.
നമ്മുടെ പാവൽ തോട്ടം കണ്ടോ, പാവലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പം നമ്മളിതേ നമ്മുടെ കപ്പ പറിച്ച് നോക്കുക വല്ലതും ഉണ്ടോയെന്ന്. എന്തായാലും ഇവിടെ കണ്ടോ, അതാണോ കപ്പ ഇല്ലെന്ന് പറഞ്ഞത്.
എന്താണ് ഇത്? വേരാണ്.
ഇത് മതി, നമുക്കുള്ളതായി. ഒരെണ്ണം കൂടെ പറിക്കുക. കണ്ടോ,
എന്താ ഭാഗ്യം പറയാം.
ഫ്രഷ് കപ്പയാണ് നമ്മൾ പറിച്ച് റെഡിയാക്കുന്നത്. കണ്ടോ, കപ്പ വിളവായിട്ടില്ല. നമ്മൾ നമ്മുടെ കപ്പത്തോട്ടം കണ്ടോ, കപ്പത്തോട്ടത്തിൽ കപ്പയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. കണ്ടോ മിന്നുവേ, എന്നെ എടുക്കുവാടി.
അതേ നമ്മുടെ മീൻ ഫ്രൈ ആക്കി കണ്ടോ, നല്ല അടിപൊളി മുള്ളില്ലാതെ മീൻ ഫ്രൈ ആക്കി എടുത്ത്. ഇനി നമ്മൾ എന്നാത്ത വെച്ചാൽ ഇത് ഇടിക്കാൻ പോകുന്നത്, പൊടിക്കാൻ പോകുന്നത് നിങ്ങൾ കണ്ടോണേ. ഇത് ഇന്ന് വരെ ആരും ചെയ്യാത്തൊരു പ്രത്യേകതരം ഫ്രൈ ആണ് ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ പോവാം. ഇത് ഇടിക്കുന്നത് നമ്മുടെ പുരാതന കാലങ്ങളിലെ നമ്മുടെ അമ്മച്ചിമാർ ചെയ്തതുപോലെ നമ്മൾ ഒരലിലിട്ടാണ് ഇത് ഇടിക്കാൻ പോകുന്നത്. ദേ ഒരലും ഒലക്കയൊക്കെ തേ കണ്ടോ, ഒരല് കണ്ടോ, ഒരലെന്ന് കാണിച്ചേ, നല്ല അടിപൊളി ഒരല് കണ്ടോ. ഒരല് കഴുകി നല്ല വൃത്തിയാക്കി ഒരല് വെച്ചിരിക്കുക. ഇനി മീൻ ഒരലിനകത്ത് ഇടാൻ പോണേ.
നീ ഓലക്കയ്ക്ക് ഇടിക്കാൻ പോവാ. ഉണ്ടോ? ഇത് വള്ളത്തേൽ ഇടിക്കുന്ന ഇടി പോലാണേ. നമ്മുടെ നെഹ്റു ട്രോഫി വള്ളംകളിക്ക് വള്ളത്തേൽ ഇടിയന്മാർ നിന്ന് ഓലക്കയ്ക്ക് ഇടിക്കുന്ന പോലെ ഞാൻ ദേ ഉണക്കമീനെ പണിയാൻ പോവാ.
ചുണ്ടൻ വള്ളം.
നോക്കിക്കോണം. ഓക്കെ,
ആ, പാട്ട് പാട്, പാട്ട് പാടി ഇടിക്കും.
പാട്ട് പഠിപ്പിന്നെ.
പാട്ട് പാടി ഇടിച്ചാലേ അത് താളം വരത്തുള്ളൂ. ഒലക്കൊക്കെ ഇടിക്കുമ്പോൾ
അതിന് പാട്ട് പാടി. നമ്മൾ ഒലക്കേൽ ഇടിക്കുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിപ്പോയാലേ എന്നാ സംഭവിക്കുമെന്നറിയോ നിങ്ങൾക്ക്? ഇതിനകത്ത് കിടന്ന് ഇടിക്കുന്ന ഈ മീൻ തെറിച്ച് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് തെറിച്ച് പോകും. ഇതിൻ്റെ കറക്റ്റ് പോയിന്റിലോട്ട് വേണം ഇടിക്കാനായിട്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് തെന്നിച്ച് തെന്നിച്ച് മാറ്റി വേണം ഇടിക്കാൻ. അത് കാരണമാണ് ഇത് നമ്മളെങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാത്തത്. നേരെ നോക്കി ഈ ഒലക്കയിലോട്ട് തന്നെ നോക്കിക്കൊണ്ട് താഴോട്ട് ഇടിച്ച് ഭസ്മം പോലെ ആക്കും. കണ്ടോ, നല്ല അടിപൊളിയായത് കണ്ടോ? ഇന്ന് അപൂർവമായിട്ട് ആരുടെയും വീടുകളിൽ ഒരലും ഒലക്കയൊന്നും കാണത്തില്ല. അതൊക്കെ അവർ എല്ലാവരും കളഞ്ഞു കാണും. ഇന്ന് കൃത്രിമമായി ഉണ്ടാക്കുന്ന കറികളാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. അതായത് മീൻ വറുത്ത് മിക്സിയിലിട്ട് പൊടിച്ച് തേങ്ങ തിരുമ്മാൻ പിന്നെ മിഷ്യൻ, ആ തേങ്ങ ഇത് അതൊന്നുമല്ല, ഒലക്കയിലിടിച്ച് ഒരലയിലിടിച്ച് തേങ്ങ തിരുമ്മി കണ്ടോ, അതിൻ്റെ ഭസ്മമായത് കണ്ടോ? കണ്ടോ? ഇതാണ് നമ്മുടെ ഉണക്കമീൻ പൊടി.
ഭസ്മം പോലെ ആയി.
ഉണ്ടോ?
ഇനി എന്നാ എടുക്കുന്നു?
ഇടി അതല്ലേ ഇടി. ഇഞ്ചി, ചുമന്നുള്ളി, കറിവേപ്പില, പിന്നെ തേങ്ങ, മുളക് പൊടി, ഇതെല്ലാം ദേ സമൂലം ഇളക്കി എല്ലാം ഇതിനകത്തുണ്ട്. ഇതെല്ലാം കൂടെ ഇളക്കിയിട്ട് ഇതിനകത്തോട്ട് ഇടാൻ പോവാണേ.
ഉള്ളി.
ഉള്ളി, ഇഞ്ചി, മുളക് പൊടി, തേങ്ങ, കറിവേപ്പില.
ഇനി ഇതെല്ലാം കൂടെ ഒരു ലേശം ഉപ്പും കൂടെ ഇടുന്നുണ്ട്. മീനത് അരമണിക്കൂറോളം വെള്ളത്തിലിട്ടത് കാരണം അതിൻ്റെ ഉപ്പ് മൊത്തം ഇറങ്ങി. അത് കാരണം ലേശം ഉപ്പും കൂടെ ഇട്ട്. ഓക്കെ, ചമ്മന്തിപ്പൊടി റെഡി. കണ്ടോ? അതേ ഇതൊന്ന് ചൂടാക്കി എടുക്കട്ടെ. നല്ല അടിപൊളിയായിട്ട് ചൂടായി കണ്ടോ? ഓ എന്നാ ചൂടാ, കാറ്റിങ്ങനായത് കാരണേ കൈ പൊള്ളുന്നു. പോരെ? ഇറക്കുവാണേ. അപ്പം ദേ ഉണക്കമീൻ പൊടി റെഡി. കണ്ടോ? ഏ
കൊണ്ടുപോകാം.
യേശുവേ മാമനെ
അങ്ങനെ നമ്മുടെ ഓഹോ അടിപൊളി
അടിപൊളി.
നമ്മുടെ
സ്വന്തം കപ്പയും സ്വന്തം മീനും, സ്വന്തം മീനും.
സ്വന്തം കപ്പയും സ്വന്തമായിട്ട് മീൻ പിടിച്ച മീൻ തൂളി എല്ലാവരും പറയും തൂളി കൊള്ളത്തില്ലെന്ന് പറയും. അതുകൊണ്ട് ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. കണ്ടോ, നമ്മുടെ സ്വന്തമായിട്ടുള്ള കപ്പയും സ്വന്തമായിട്ടുള്ള മീനും പിടിച്ച മീനും.
നിങ്ങളിതേ പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കത്തില്ല, അത് കണക്ക് ടേസ്റ്റാണ് ഈ സാധനം. നല്ല കോമ്പറ്റീഷനാണ് ഇത്. ഈ തൂളി എന്ന് പറയുന്ന സാധനം എല്ലാവരും പറയും കൊള്ളത്തില്ല കൊള്ളത്തില്ല, പക്ഷേ അന്യായ ടേസ്റ്റാണ്. ഇത് വെറുതെ പറയുന്നതല്ല, നിങ്ങളിത് ഒന്ന് ചെയ്ത് നോക്കണം എങ്ങനെ ഉണ്ടെന്ന്. ബാക്കിയാണ്ട് അവൾ പറയും. എനിക്ക് ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞ് അവൾ എനിക്ക് തരത്ത് പോലും ഇല്ല. എന്നാലും ഞാൻ കഴിക്കുക. നമ്മൾ പിടിവിടാൻ തോന്നുന്നില്ല ഇതേന്ന്. ബിനീഷ് ഇന്നും ഇല്ല, അവൻ വേറൊരു സ്ഥലം വരെ പോയിരിക്കുക, അത് കാരണമാണ്. അപ്പം ഉണ്ടോ, അടിപൊളി സാധനമാണ്, പിടി വിടുന്നില്ല.
അപ്പം എല്ലാവരും തൂളി ഉണക്കി പൊടിച്ച് കപ്പയായിട്ട് തിന്നുക. ഞങ്ങളുടെ വീഡിയോ കാണുന്ന
തൂളി എന്തോരം വേണേലും നമ്മൾ അടുത്ത സീസണിൽ തരുന്നതായിരിക്കും.
അടുത്ത സീസണിൽ എന്തുമാത്രം തൂളി വേണമെങ്കിലും തരുന്നതായിരിക്കും. ഇപ്പം ദൈവത്തെ ഓർത്ത് തൂളി ചോദിച്ചാലും കമൻറ്റ് വിട്ടേക്കരുത് തൂളി ഉണ്ടോയെന്ന്. ഞങ്ങളുടെ തൂളി ഇനിയില്ല, 1 കിലോ വല്ലതും കാണും, അല്ലാതെ തൂളി വേറെ ഞങ്ങളുടെ കയ്യിലില്ല.
ആ
ഇപ്പോൾ സീസൺ അല്ലാത്തത് കാരണം ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന സ്റ്റോക്ക് മുഴുവനും ഞങ്ങൾ കൊടുത്തു, ഇപ്പോൾ ഇല്ല. ഓക്കെ, ഇനിയും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവരും. Okay, thank you.
അപ്പം
Tata. കപ്പ വെച്ചോണ്ടാ ടാറ്റ തരുന്ന കേട്ടോ. ടാറ്റ ടാറ്റ കൊടുക്കാം ബിയ. ഞങ്ങൾ എത്രയും പെട്ടെന്ന് കപ്പയും തിന്ന് തീർക്കട്ടെ.
അടുത്ത വീഡിയോ കാണുന്നിടം വരെ വണക്കം.
അടുത്ത വീഡിയോ കാണുന്നവരെ വണക്കം.